ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമായിട്ട് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ ദിവസം ഞാൻ ഇൻട്രോ പറഞ്ഞ കൂട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത പേരുടെ കുറച്ച് പേരുടെ പേരൊക്കെ പറഞ്ഞു. ഞാനപ്പോൾ രണ്ട് പേരുടെ പേര് വിട്ടുപോയി. എനിക്ക് ഏറ്റവും സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നതാണ് എൻ്റെ എന്താ രത്നം ചേച്ചി, രക്തം വേൾഡെന്ന് പറഞ്ഞ ആ ചേച്ചി. പിന്നെ അനൂസ് വേൾഡെന്ന് പറഞ്ഞ ഒരു കുട്ടിയുണ്ട്. അത് നമ്മുടെ ദുബായിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഞാൻ ക്ഷമ ചോദിക്കുന്നു. അപ്പോൾ അവരുടെ പേരും കൂടി ഞാനിതിൽ പറയുവാണേ. അപ്പോൾ ഇന്ന് നമുക്ക് എന്താ പറയുക, കാത്തു അപ്പോൾ അടുത്ത ആഴ്ച പോവാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾക്ക് നമ്മുടെ ഹോ ചില്ലി ചിക്കൻ അവൾക്ക് വീട്ടിൽ വെക്കണ ഇഷ്ടം. അപ്പോൾ അത് ഞാൻ അതിൻ്റെ റെസിപ്പി അത് കാരണം ഞാൻ ഇന്നിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് നം രാത്രിയാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. അതാണ് നല്ല ഇരുട്ടായിട്ട്. അപ്പം നമ്മുടെ ചെടികളിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മൾ ആദ്യത്തെ തന്നെ പരിപാടിയാണ് നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ പേസ്റ്റാക്കി എടുക്കണം ചില്ലി ചിക്കൻ പുരട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വെളുത്തുള്ളിയും ഇഞ്ചിയുടെ പേസ്റ്റൊക്കെ എൻ്റെ അടുത്ത് തീർന്നിരിക്കണേണ്. അപ്പോൾ ഞാനതുകൊണ്ട് വലിയ വെളുത്തുള്ളിയാണ് കിട്ടിയത്, അതുകൊണ്ട് പൊളിക്കാനും എളുപ്പമുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ നന്നായിട്ട് പൊളിച്ച് കുറച്ച് രണ്ട് കഷ്ണം ഇഞ്ചി എടുത്ത്, അപ്പോൾ നല്ല ഇത് ഈ ഇത്ര ഒരു കുടം വെളുത്തുള്ളി തന്നെ നമുക്ക് നല്ല ആയിട്ട് ഉണ്ടായിരുന്നു, നല്ല ക്വാണ്ടിറ്റിയാണ്. അപ്പോൾ ഇത് ചില്ലി ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, വേറെ എന്തെങ്കിലും യൂസിനും കൂടി എടുത്ത് വെക്കാം നമുക്ക്. അപ്പം ഞാനതുകൊണ്ട് ഒരിത് അങ്ങോട്ട് ഇതാക്കി വെക്കണേണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ കാത്തു ഇപ്പം ചില്ലി ചിക്കൻ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് ഇപ്പം ഇനിയിപ്പോൾ അവിടെ വെജിറ്റേറിയനാണ്. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ ശനിയും ഞായറും ഒക്കെ അവർക്ക് ശനിയാഴ്ച ഹാഫ് ഡേ പുറത്ത് പോയി ഫുഡൊക്കെ കഴിക്കാം. അപ്പം രണ്ട് ദിവസം പുറത്ത് പോയി ഫുഡ് കഴിക്കാം, ബാക്കിയുള്ള ദിവസമൊക്കെ വെജിറ്റേറിയനാണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെയാണിത്. അപ്പം അതൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. പിന്നെ നമുക്കപ്പം ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു സങ്കടമായിരിക്കും. അതേ സമയത്ത് മോനെ ഉദ്ദേശിച്ച് എനിക്കങ്ങനെ ഒരു ഇതുമില്ല. അവൻ അവിടെ എന്താ പറയുക, ബെൻസിൽ ആണ് പുള്ളി വർക്ക് ചെയ്യുന്നത്. ബെൻസ് പിന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൽ.
മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അവരുടെ നല്ല അടിപൊളി ഫുഡാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചിക്കനും ചപ്പാത്തിയുണ്ട് ഉച്ചക്ക്, ചോറ്, പിന്നെ അതുകൊണ്ടാണ് പിന്നെ മീൻകറിയും എല്ലാം ഉണ്ട്. പിന്നെ പലതരം ജ്യൂസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിക്ക് അത് കാരണം നമുക്കൊരു ഇതില്ല, എന്തായാലും ഫുഡൊക്കെ നന്നായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ അവർ കുക്ക് ചെയ്താണ് കഴിക്കുന്നത്. അപ്പോൾ രാത്രി ഒരു നേരത്തെ മാത്രം കുക്ക് ചെയ്താൽ മതി. അപ്പോൾ കൂടെ ഒരു അർജുൻ എന്ന് പറഞ്ഞ ഫ്രണ്ടും ഉണ്ട്, നല്ലൊരു കൊച്ചാണ് തൃശ്ശൂരിൽ നിന്നുള്ളത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി, അപ്പം അങ്ങനെയുള്ളൊരു കൂട്ടുകാരനെ കിട്ടാൻ വേണ്ടി നമുക്ക് എന്താ പറയണത്, അത് നല്ല ഭാഗ്യം തന്നെ ചെയ്യണം. എന്ന് വെച്ചാൽ രണ്ടുപേരും കൂടി നല്ല കൂട്ടാണ്. അപ്പോൾ ഫുഡൊക്കെ വെച്ചൊക്കെ പാചകം ചെയ്തൊക്കെ കഴിക്കും. അപ്പം എപ്പോൾ ചോദിക്കുമ്പോഴും ഡെയിലി ചിക്കനായിരിക്കും. ചിക്കനാകുമ്പോൾ എന്തെങ്കിലും ഇതാക്കിയിട്ട് എന്തെങ്കിലും ഫ്രൈ ചെയ്തെടുക്കലാണ് മെയിൻ പരിപാടി. അപ്പം പിന്നെ അപ്പം അവൻ്റെ കാര്യം നമുക്കിപ്പോൾ എന്തെങ്കിലും ഫുഡ് എടുക്കുമ്പോൾ പുള്ളി നന്നായിട്ട് കഴിക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പോൾ ഇനിയിപ്പം മോൾക്ക് അവിടെ വെജിറ്റേറിയനാണല്ലോ. അപ്പോൾ നമ്മളിവിടെ എന്തെങ്കിലുമൊക്കെ എടുക്കുമ്പം സത്യം പറഞ്ഞാൽ ഒരു സങ്കടമായിരിക്കും, കൊച്ചിന് തിന്നാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെയുള്ള ഒരു ഇതായിരിക്കും. അപ്പോൾ ശനിയും ഞായറൊക്കെ പോയിട്ട് പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിച്ചോളാനാണ് ഒക്കെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ പിന്നെ അപ്പോൾ ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ അത് കാരണം ഇപ്പം ഇനി ഒരാഴ്ച ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഒക്കെ റെഡിയാക്കി കൊടുക്കുവാണ്. അപ്പോൾ സിക്സ്റ്റീൻത്തിന് ജോയിൻ ചെയ്താൽ മതി. അപ്പോൾ ഫോർട്ടീൻത്തിന് കാത്തു പോകും. അപ്പോൾ ഒറ്റയ്ക്കാണ് ഫ്ലൈറ്റിന് പോകുന്നത്. അപ്പോൾ അവിടെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കസിനുണ്ട്. അപ്പോൾ ആ ചേച്ചിയും ചേട്ടനും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരും ഒന്ന് വിളിച്ചോളും. എന്നിട്ട് അവർ കോളേജിലൊക്കെ ഉണ്ടാക്കി കൊടുത്തോളും. അപ്പം ഞാൻ പറഞ്ഞില്ല, അതുപോലെയുള്ള ആൾക്കാരെ കിട്ടിയത് നമ്മുടെ ഭാഗ്യം എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്തൊക്കെ ആക്കിയിട്ട് പോരുമ്പോൾ ഒത്തിരി നമുക്ക് സങ്കടമായിരിക്കും. ഇതിപ്പോൾ അതുകൊണ്ടൊന്നും അങ്ങനെയുള്ള പേടിയൊന്നുമില്ല ദൈവം സഹായിച്ച്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് കാത്തൂൻ്റെ ഇഷ്ടമായ ഞാൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കണേണ്. അപ്പം ഞാൻ ദേ എല്ലാം പേസ്റ്റാക്കിയൊക്കെ എടുത്ത് അപ്പോൾ ഈ ഒരു സ്റ്റീൽ പാത്രത്തിലിട്ട് അടച്ച്, ഒരിക്കലും നമ്മൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ ഇട്ട് വെക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ അടിച്ചെടുക്കുമ്പോൾ കുറച്ച് വിനാഗിരിയും കൂടി കൂട്ടി ചേർത്ത് അടിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കുമ്പോൾ അത് കേ നമുക്കത് കൊള്ളത്തില്ലെന്നാണ് പറയുന്നത്. പ്ലാസ്റ്റിക്കിലിരുന്നേ വിനാഗിരിയൊക്കെ ഇതായിട്ട് നമുക്ക് വിഷമൊക്കെ ആവും. അപ്പോൾ ഇതുപോലെ സ്റ്റീൽ പാത്രത്തിലോട്ടാക്കിയിട്ട് വെക്കുക. അപ്പോൾ പിന്നെ നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതിയല്ലോ. അപ്പോൾ ചിക്കനൊക്കെ നേരത്തെ കഴുകിയൊക്കെ റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ അത് ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട്, പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടിയാണ്.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് സോയാ സോസ്, പിന്നെ നമുക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. കോൺഫ്ലവറോ മൈദയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കോൺഫ്ലവറാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അതൊന്ന് ഇപ്പോൾ കാത്തു ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കുഴച്ചൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ അവളുണ്ട്. അപ്പം അതെല്ലാം നന്നായിട്ട് ഒരു ഒരു മൂന്നാല് മിനിറ്റ് നമുക്കത് തിരുമ്മി അത് ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നാലേ എല്ലാ വശത്തുമൊക്കെ അത് പിടിക്കത്തുള്ളൂ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലേ ഉള്ളൂ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അങ്ങനെ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് പിന്നെ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ വിനാഗിരി ചേർക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സോയാ സോസ് ഒഴിക്കുമ്പോൾ തന്നെ അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട് അതിൽ. പിന്നെ അത് പിന്നെ ഒരു രണ്ട് സവാള എടുത്തിട്ട് അതും സ്ക്വയറാക്കി മുറിച്ച് വേണം ഇടാനായിട്ട്. അപ്പോൾ അതും കൂടി ഞാൻ പെട്ടെന്ന് തന്നെ അതും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിൻ്റെ മുമ്പിൽ വെക്കണേ. എന്നിട്ട് ഇനി മുറിച്ചിടണ അല്ല, മസാല വെട്ടണ ഇതൊന്നും ഇടാതിരിക്കരുത്.
അപ്പോൾ എനിക്ക് അവിടെയൊക്കെ പോയി വന്നപ്പോൾ ചെറിയൊരു പനിക്കോളുണ്ടായിരുന്നു. അപ്പം അപ്പോൾ അതൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. വലിയതായിട്ട് പിടിച്ചില്ല, എന്നാലും അങ്ങൊരു ചെറിയൊരു വയ്യാഴികയായിരുന്നു. നമുക്ക് പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് രാത്രി കേട്ടോ. അപ്പോൾ അത് സവാളയൊക്കെ അരിഞ്ഞെടുത്ത് അപ്പോൾ അത് നമുക്കൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വഴറ്റിയൊക്കെ എടുക്കണം.
അത് കഴിയുമ്പോൾ
അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ഹോം മെയ്ഡ് ചില്ലി ചിക്കനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് വെജിറ്റബിൾ ഓയിലാണ് ഒഴിച്ചു കൊടുക്കണം.
എന്നിട്ട് അതിലോട്ട് കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ പാനിൻ്റെ മുകളിൽ ഇട്ടേക്കണത് നമ്മുടെ സോക്സ് ഇല്ലേ, സോക്സ് മുറിച്ച് അത് ഇട്ട് കൊടുത്തേക്കുവാണേ.
എന്നിട്ട് അതിൽ നമുക്ക് ചിക്കനൊക്കെ അതിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്.
അപ്പോൾ അതെന്താ പറയുക, നമ്മുടെ കൈ തന്നത്തുമില്ല, കുപ്പിയും വൃത്തികേടാവില്ല. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്ക് എണ്ണയൊക്കെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പുരട്ടി വെച്ച നമ്മുടെ ചിക്കൻ്റെ പീസൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. എന്നിട്ടത് അങ്ങ് ഒന്ന് ഷാലോ ഫ്രൈ ആയാൽ മതി. അങ്ങോട്ട് കണ്ടമാനം ഡീപ്പ് ഫ്രൈ ആവണ്ട കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പുരട്ടിയൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു കുറേ നേരം മുമ്പ്. അപ്പം അങ്ങനെ റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ ഉള്ളൂ നമുക്ക് ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ.
നന്നായിട്ട് ഫ്രൈ ആവണമെന്നില്ല കേട്ടോ, ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. പിന്നെ വെജിറ്റബിൾ ഓയിൽ തന്നെ ചെയ്തെടുക്കണം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് വ്യത്യാസം ശരിക്കും അറിയാൻ പറ്റും. അപ്പോൾ വെജിറ്റബിൾ ഓയിൽ തന്നെ എടുക്കണം. പിന്നെ ഞാൻ ദേ സവാള നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ലേ, അതാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ എടുക്കുക. അപ്പോൾ നമ്മൾ രണ്ടും കൂടി ഒരുമിച്ചാവും. ഇത് ഫ്രൈ ചെയ്യാനും പറ്റിയിട്ടുണ്ട്, ഇപ്പുറത്ത് നമ്മുടെ സവാള വഴറ്റാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ സവാളയുടെ പച്ച മണം മാറണ വരക്കും ഒന്ന് വഴറ്റിയെടുത്താൽ മതി. പിന്നെ നമ്മൾ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസിച്ച് പിള്ളേർക്ക് കൊടുക്കാം. പുറത്തൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ പറയുക, അവർ അജിനോമോട്ടോ അതൊക്കെ ചേർക്കും. അപ്പം അത് കൂടുതൽ നമുക്ക് കേടാണ്. ഇപ്പം നമുക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയത് നമ്മൾ തന്നെ കുക്ക് ചെയ്യുന്ന. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം.
എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ പിരിയമുളക് പൊടിയില്ലേ, അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സോസ് ഇട്ട് കൊടുക്കുന്നുണ്ട്, സോയാ സോസ്. അപ്പം ഇങ്ങനെ തിന്നുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കി. സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ പുറത്ത് പോയിട്ട് അവിടുത്തെ മസാലയുടെ കുത്തൊന്നും എനിക്കിഷ്ടമല്ല. ഇപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിച്ച് കഴിച്ചേ നമുക്ക് ഈ ഒരു ടേസ്റ്റാണ് ഇപ്പം ഇഷ്ടം. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാവുന്നുണ്ട്. അപ്പോൾ കളറിന് വേണ്ടിയിട്ട് നമ്മൾ സോസ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ സവാള എല്ലാം റെഡി ആയിട്ടുണ്ട്. സവാള ആ എന്താ പറയുക, രണ്ട് സോസും ഒക്കെ ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ ഒക്കെ ഒരുമാതിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അധികം അങ്ങോട്ട് നമ്മൾ ഇതാക്കേണ്ട കാര്യമില്ല. എന്നിട്ട് നമ്മൾ ഈ ചിക്കനും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ നമുക്കിതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ചൂടുവെള്ളം ഇതിൽ ഒഴിച്ചു കൊടുക്കട്ടെ.
അതിനു മുമ്പേ നമുക്കൊരു കാ ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ഇത് ജസ്റ്റ് ഒന്ന് ചിക്കൻ വെന്തിട്ടുണ്ട്, പക്ഷേ കുറച്ചും കൂടി ഒന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ തന്നെ ഇത് ഒന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് വെള്ളം ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ഇട്ടാണ് നമ്മൾ എടുക്കുന്നത്. അപ്പം അധികം വെള്ളം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അധികം എന്ന് വെച്ചാൽ അധികം ഒഴിക്കരുത്. ഉപ്പൊക്കെ നോക്കുക ഈ സമയത്തെ. കുറച്ചും കൂടിയൊക്കെ ഉപ്പൊക്കെ വേണം. അപ്പം എന്താന്ന് വെച്ചാൽ കാത്തു ഇനിയിപ്പം പതിനാലാം തീയതി പോവാണ്. അപ്പം ഞങ്ങളുടെ ഒപ്പം ഇങ്ങനെ തിരിച്ചു വന്ന്. അപ്പം ഇപ്പം കാത്തൂനി ഇപ്പം അവിടെ വെജിറ്റേറിയനാണ് കാത്തൂനി. പിന്നെ ശനി ഞായറൊക്കെ അവർക്ക് പുറത്ത് പോയി ഫുഡൊക്കെ നമുക്ക് കഴിക്കാം. അപ്പം പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെയാണ് ഇത്. അപ്പം അതൊക്കെ നമ്മളിനി റെഡിയാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ വരുമ്പോഴല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ചില്ലി ചിക്കൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ അതൊക്കെ റെഡിയാക്കിയൊക്കെ കൊടുക്കുവാണ്. ഇനി നമുക്ക് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ദേ വെന്തിട്ടുണ്ട്, നല്ല റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് നമ്മുടെ കോൺഫ്ലവർ കലക്കിയതാണ് ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് കലക്കി അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സമയത്ത് തന്നെ ക്യാപ്സിക്കം ഇല്ലേ, ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ക്യാപ്സിക്കം അധികം വെന്ത് പോകരുത്. ഇറക്കാറാകുമ്പോൾ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി ക്യാപ്സിക്കം. ഉപ്പ് നോക്കിയേക്കട്ടെ. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.